സിനിമകളിൽ ഇൻസ്പിരേഷനും കോപ്പിയടിയും ഒന്നാണ്. ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഉദാഹരണങ്ങൾ തരാം. നിങ്ങൾ തന്നെ പറ, ഇത് ഇൻസ്പിരേഷനാണോ അതോ കോപ്പിയടിയാണോ?
മോഷണം ആണല്ലേ?
ചില തെണ്ടികൾ അങ്ങനെയും പറയാറുണ്ട്.
മലയാള സിനിമയിലെ മികച്ച ചിത്രങ്ങളിലൊന്നാണ് മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴല്ല, അതിൻ്റെ സംവിധായകനായ fazil ഉം ലാലേട്ടനും ഒന്നിച്ച life is beautiful സീനുകൾ പലതും ചൂണ്ടിയതാണ്. ചൂണ്ടിയതല്ല, ഇൻസ്പയർഡാണ്. അവസാനമാകുമ്പോഴേക്ക് വിദ്യാർത്ഥികൾ ബെഞ്ചിൽ കയറുന്നു, സാറ് തെറ്റുകാരനല്ലെന്ന് പറയുന്നു. അങ്ങനെ ഫ്രെയിം ബൈ ഫ്രെയിം പലതും. പീറ്റർ വെയർ സംവിധാനം ചെയ്ത് റോബിൻ വില്യംസ് നായകനായ ഡെത്ത് പോയറ്റ് സൊസൈറ്റി എന്ന സിനിമയിലെ പല സീനുകളും തന്നെയാണ് ഇതിലുള്ളത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ സിനിമാറ്റിക് യൂണിവേഴ്സ് എന്താണെന്ന് കാണിച്ചു തരും അത് ആഘോഷം വാഴ്ത്തുന്ന സംവിധായകനായ ലോകേഷ് കനകരാജു ഇതിൻ്റെ ആളാണ്. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റിയില്ലെങ്കിലും ബോക്സ് ഓഫീസിൽ ഹിറ്റടിക്കുകയും വല്ലാതെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടൊരു വിജയ് സിനിമയായിരുന്നു ലിയോ. ലിയോയിലെ വിജയിൻ്റെ ഐക്കോണിക് സീൻ അത് ചൂണ്ടിയതാണ്. സോറി, ഇൻസ്പയർഡാണ്. നമ്മുടെ ബുള്ളറ്റ് ട്രെയിൻ സിനിമയിലെ വൈറ്റ് ഡെത്തിന്റെ ഒരു സീനുണ്ട്, പക്ക അത് തന്നെയാണത്. ഇനി പറയാൻ പോണത് കോപ്പിയടി ചരിത്രത്തിൽ വേറിട്ട് തന്നെ നിൽക്കുന്ന ഒന്ന്. എനിക്ക് വേറെ ആരുടെ സിനിമയൊന്നും കോപ്പി അടിക്കണ്ട, എൻ്റെ സിനിമ തന്നെ മതി എന്ന് പറഞ്ഞു പ്രിയദർശൻ ചെയ്തതാണ് മാസ്. 1984 പ്രിയദർശൻ തിരക്കഥയും സംഭാഷണവും എഴുതി എം മണി സംവിധാനം ചെയ്ത സിനിമയാണ് എൻ്റെ കളിത്തോഴൻ. അതിലൊരു മാസ്റ്റർ വരുന്നുണ്ട്. തലതെറിച്ച കുട്ടികളെ പഠിപ്പിക്കാൻ വരുന്ന മാസ്റ്ററിനെ കുട്ടികളെ പേടിപ്പിച്ച് പറ്റിച്ച് ഓടിക്കുന്നു. ഇത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് ആ സീൻ ഓർമ്മ വരുന്നുണ്ടാവും. നമ്മൾ പ്രിയദർശൻ സംവിധാനം ചെയ്ത മിന്നാരം സിനിമയിലെ സെയിം സീൻ. അടുത്തത് നമ്മുടെ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനൊരു സിനിമയുണ്ട്, ദൃശ്യമല്ല കേട്ടോ. 50 കോടി മേലെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ 2023 റിലീസായ നേര്. ഇതിൻ്റെ സെയിം സീനുകൾ നമുക്ക് വേറെ സിനിമയിലും കൂടി കാണാം. നമ്മുടെ കോട്ട്നി കോക്സ് നായികയായിട്ട് ജാക്ക് ഷോൾട്ടർ സംവിധാനം ചെയ്ത Sketch Artist 2 Hands That See. ഇതൊരിക്കലും ജിത്തു ജോസഫ് ഇൻസ്പയർഡ് ആണെന്നോ റീമേക്ക് ആണെന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കോപ്പിയുടെയും ഇൻസ്പിറേഷനൊക്കെ വേറെ സിനിമകളിൽ നമുക്ക് കാണാം. atlee കോപ്പി അടിച്ചതിന് കയ്യും കണക്കുമില്ല. ഇതൊക്കെ സിനിമയുടെ നല്ലതിന് വേണ്ടിയെന്ന് ആലോചിക്കുമ്പോൾ ഒരാശ്വാസം. അപ്പം ഞാൻ ഈ പറഞ്ഞതിലൊക്കെ നിങ്ങൾക്ക് തോന്നിയത് എന്താ? കോപ്പിയടിയാണോ അതോ ഇൻസ്പിറേഷനാണോ? ഇനി ഞാൻ പറയാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്.